ഡിയർ, ഇത് നമ്മുടെ കർണാടകയിൽ മണ്ണിടിഞ്ഞ സ്ഥലമായി കണക്കാക്കുക. ഇത് മല, ഇത് ടോപ്പ് വ്യൂ ആണ്. ഇത് റോഡ്, ഇത് വാഹനങ്ങൾ നിർത്തിയിട്ടിട്ടുണ്ട്. ഇത് റോഡിന്റെ സൈഡാണ്, ഈ താഴ്ചയാണ്, താഴ്ച കരഭാഗം വരുന്ന ഭാഗം, ഇത് റിവർ പുഴയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നും ഈ മല ഇടിഞ്ഞു വീഴുമ്പോൾ ഈ ലോറി തട്ടി ഈ ലോറിക്ക് മുന്നേ മണ്ണ് പതിക്കാൻ ചാൻസ് ഉണ്ട്. ഇവിടെ അടിക്കും. അപ്പോൾ ഇത് മറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇവിടെ എത്താൻ എത്തുമ്പോഴേക്കും ഈ മല ഇവിടെ എത്തി ഫുള്ളായിട്ട് മണ്ണ് നിറയുന്നതാണ്. അഥവാ ഈ പശ തന്നെ തള്ളി തള്ളി വന്ന് ഈ ലോറി ഇവിടെ എത്തുന്നുണ്ടെങ്കിൽ തന്നെ ഈ ഒരു കൂമ്പാരമാണ് നമ്മളിപ്പോൾ റിവറിന്റെ നടുവിൽ കാണുന്നത്. അപ്പോൾ വെറുങ്ങനെ ഒരു കൂമ്പാരം ഉണ്ടാവില്ല. ഈ മണ്ണിന്റെ പവർ തള്ളി തള്ളി ഏറ്റവും പവർ അവസാനിക്കുന്ന സ്ഥലമാണ് ഇവിടെ. അപ്പൊ ഇവിടെ അവസാനിക്കും, ബാക്കി വരുന്ന മണൽത്തരികളെല്ലാം കൂടെ ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്ത് ഇവിടെയൊക്കെ നിറഞ്ഞ് നിറഞ്ഞ് വലിയൊരു ഏരിയ കംപ്ലീറ്റ് പൊന്തി കിടക്കുന്നുണ്ടാവും. അപ്പൊ അതിന്റെ അടിയിലായിരിക്കാം നമുക്ക് ഈ ലോറി ഉണ്ടാവുക. വെച്ചാൽ ഇത് വലിയൊരു മല പോലെ തന്നെ ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒരു നമ്മുടെ ടവർ കിടക്കുന്നുണ്ട്. പിന്നെ ഈ മലയിലുണ്ടായ മുഴുവൻ മരങ്ങളും വന്ന് ഇവിടെ അടിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു വലിയ മലയായിട്ട് രൂപപ്പെടുന്ന ഒരു കൂമ്പാരാണ് നമ്മൾ മുകളിൽ റിവറിൽ കാണുന്നത്. അപ്പൊ ഇതിന്റെ അടിയിലാണ് ഈ ലോറി വന്ന് കിടക്കുന്നതെങ്കിൽ നമുക്ക് ഈ രക്ഷാദൗത്യം വളരെ ശ്രമകരമാണ്, ഇത് കാര്യമില്ല. രണ്ടാമത് ഇവിടെയൊക്കെയാണെങ്കിൽ നമുക്ക് എപ്പോഴെങ്കിലും കണ്ടെത്തായിരിക്കാം. ഈ ഒരു ഉള്ളിലാണെങ്കിൽ ഇത് മൊത്തം വെള്ളം ഇറങ്ങിയതിന് ശേഷം മാത്രമേ നമുക്ക് ഈ രക്ഷാപ്രവർത്തനത്തിൽ എന്തെങ്കിലുമൊക്കെ കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിക്കൂ. അല്ലാതെ ഇപ്പം ഈ ഇവിടുന്ന് ഒരിക്കലും രക്ഷാപ്രവർത്തകർക്ക് എത്താൻ പറ്റൂല. അവർക്ക് മുങ്ങെ തന്നെ ഒരു മുപ്പതടി ഇവിടെ ഈ ഇത് ആഴം ഇങ്ങനെ ഈ മലയുടെ കൂമ്പാരം അവസാനിക്കുന്ന ദിക്കിൽ കൂടെ ജസ്റ്റ് ഒന്ന് പുറത്തേക്കൂടെ ഒന്ന് ഡൈവ് ചെയ്യാന്നല്ലാതെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരിക്കലും എത്താൻ ചാൻസ് ഇല്ല. ഇത്രയും മണ്ണ് ഇവിടുന്ന് വന്നതിൽ ഇവിടെയാണ്, ആ മല തന്നെ ഇവിടെയായിട്ടുള്ളത്. അപ്പൊ മലയുടെ ഉള്ളിലായിരിക്കാം ലോറി. എൻ്റെ ഒരു ബലമായ സംശയം, ഒരിക്കലും ലോറി ഇവിടെ എത്താൻ ചാൻസ് ഇല്ല. ഈ റോഡിന്റെ പരിസരത്ത്, അതായത് ഇപ്പോൾ ഈ മണ്ണ് നിറഞ്ഞത് കാരണം ഈ വെള്ളം ഉയർന്ന് ഇവിടെ വരെ തട്ടുന്നുണ്ട്. അപ്പൊ ഈ കര മുൻ കരഭാഗമായിട്ട് ഉണ്ടായ ഇതിന്റെ അടിയിൽ തന്നെയാണ് ലോറി കിടക്കുന്നത് എന്നൊരു നൂറ് ശതമാനം വിശ്വാസം. രണ്ടാമത് വെച്ചാൽ ഇപ്പം എവിടെയാ ഇവിടെ രക്ഷാപ്രവർത്തനം നടക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഈ ഇവിടെ ഈ മണ്ണ് ഇടിഞ്ഞതിന് തൊട്ടപ്പുറത്ത് റോഡും കരയും കുറവും ഈ ഒരു ഏരിയത്തിൽ നിന്ന് ഇത്രയ്ക്ക് വീതിക്ക് കര വന്നിട്ടുണ്ട്. ഇതിനുള്ളിലൊന്ന്, അതായത് ടവർ ഈ കരഭാഗം വന്ന് നിൽക്കുന്ന ഈ ഭാഗത്ത് ഈ ടവറിന്റെ ഏരിയയിൽ ഈ ഒരു ഏരിയ മണ്ണ് മാന്തി മൊത്തം ഈ ഏരിയ പരിശോധിച്ചാൽ ഒരു നൂറ് ശതമാനം ലോറി ഇതിനടിയിലുണ്ടാവാനും സാധ്യത. അർജുനടക്കം ഇവിടെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ.